ആദരവ് ഒരു വഴി രണ്ടുപേരെയും രാജാവും രാജ്ഞിയുമാക്കും. ഒരു ബന്ധം നിലനിൽക്കുന്നത് സ്നേഹത്താൽ മാത്രമല്ല, സ്നേഹത്തെ ജീവിപ്പിക്കുന്നതും ശക്തമാക്കുന്നതും ആദരവാണ്. ഒന്ന്. സ്നേഹം ഹൃദയത്തിൽ ജനിക്കും. ആദരവ് മനസ്സിൽ നിന്നാണ് വരുന്നത്. സ്നേഹം വികാരമാണ്. പക്ഷേ ആദരവ് ബോധപൂർവമായ തീരുമാനമാണ്. ബന്ധത്തെ സംരക്ഷിക്കുന്ന മതിലാണ്. അവിടെ നിന്ന് വരുന്ന വാക്കുകളും സമീപനവുമാണ് ബന്ധത്തെ ഉയർത്തുന്നത്. ഒരു ബന്ധം ആദരവില്ലാതെ സ്നേഹം മാത്രം മതിയോ? തീർച്ചയായുമില്ല. ആദരവില്ലാത്ത സ്നേഹം ഒരുനാൾ മങ്ങും. രണ്ട്. ബുദ്ധിയുള്ള ഭാര്യ ആദരവ് നഷ്ടമാവുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറില്ല. അവൾ അറിയുന്നു, അധികം താരതമ്യം ഭർത്താവിനെ തകർക്കും. മറ്റുള്ളവരുടെ മുന്നിൽ ഭർത്താവിനെ പരിഹസിക്കുന്നത് ആത്മാവിൽ മുറിവാകും. അവന്റെ കഴിവുകളെ വില കുറച്ചാൽ അവനെ അകത്തേക്ക് പൂട്ടി നിർത്തും. അവൾ പറയും, നീയാണ് എന്റെ ശക്തി. നിന്റെ തീരുമാനങ്ങൾ ഞാൻ ബഹുമാനിക്കുന്നു. നീ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. ഇതിന് ഫലമായി ഭർത്താവ് വളരും. വീട്ടിലെ പുരുഷൻ രാജാവാകുന്നത് ആദരവിലാണ്. നാല്. ബുദ്ധിയില്ലാത്ത ഭാര്യ ആദരവിന്റെ ഗുണം മനസ്സിലാക്കില്ല. അവൾ ചിന്തിക്കും, ഞാൻ പറഞ്ഞതുപോലെയാ കേൾക്കേണ്ടത്, അല്ലെങ്കിൽ ഓഫീസിൽ എന്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ സഹോദരൻ ഇതിലും നല്ലവനാണ്, നിനക്കൊന്നും ശരിയായി ചെയ്യാനില്ല. ഇത് ഭർത്താവിന്റെ ആത്മവിശ്വാസം കെടുത്തും. അവന്റെ നേതൃഗുണങ്ങൾ ഇല്ലാതാക്കും. ബന്ധത്തെ പകുതി മരിച്ച നിലയിലാക്കും. രണ്ടുപേരുടെയും മനസ്സിൽ ദൂരം വളർത്തും. അതുകൊണ്ടാണ് പല വീടുകളും യുദ്ധഭൂമിയായിത്തീരുന്നത്. അഞ്ച്. യഥാർത്ഥ ഉദാഹരണം. ആദരവ് ഒരു ജീവിതം രക്ഷിച്ച നിമിഷം. അനു വിദ്യാഭ്യാസം കുറവ്, പക്ഷേ പരിശ്രമം കൂടുതലുള്ള ഒരാൾ. വാഷിംഗ് സെന്ററിൽ ജോലി ചെയ്തു. അവൻ എപ്പോഴും പറയുമായിരുന്നു, എനിക്ക് വലിയ ആളാകാൻ കഴിയില്ല. പക്ഷേ ഭാര്യ ജെസ്സി ഓരോ ദിവസവും പറഞ്ഞു, വലിയ ആളാകണ്ട, നിന്റെ ബുദ്ധിയും ഹൃദയവും വലുതാണ്, ഞാൻ നിന്നെ ബഹുമാനിക്കുന്നു. ആ വാക്കുകൾ അനുവിന്റെ ജീവിതം കടന്നുപോയ മരുഭൂമിയിൽ മഴ പോലെയായിരുന്നു. അവസാനം അനൂപ് ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി. അതിനുശേഷം ജീവനക്കാരെ എടുത്തു. അവസാനം സ്വന്തം വീട്ടിന്റെ രാജാവായി. ആ വീട്ടിലെ രാജ്ഞി ബഹുമാനത്തിന്റെ ശക്തി മനസ്സിലാക്കിയ ഭാര്യ ജെസ്സി.
ആറ്. ശക്തമായ അവസാന സന്ദേശം. സ്നേഹം ബന്ധം തുടങ്ങും, ആദരവാണ് ബന്ധം നിലനിർത്തുന്നത്. ബുദ്ധിയുള്ള ഭാര്യ ആദരവിലൂടെ ഭർത്താവിനെ ഉയർത്തും. മനസ്സിലൊതുങ്ങാത്ത പെരുമാറ്റം ബന്ധത്തെ തകർത്തു വീഴ്ത്തും. ഭർത്താവ് രാജാവാകുന്നത് അവന്റെ സ്ഥാനം കൊണ്ടല്ല, അവളിൽ നിന്ന് ലഭിക്കുന്ന ആദരവ് കൊണ്ടാണ്. ഓർക്കുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.